അസ്സലാമലൈക്കും.
വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു സത്യവിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ്. എൻ്റെ അടിമ എന്നെ ഓർത്തുകൊണ്ട് അവൻ്റെ ചുണ്ടനക്കുമ്പോഴെല്ലാം ഞാൻ അവൻ്റെ കൂടെയുണ്ടെന്ന് അള്ളാഹു അരുളിയിരിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സലാം ചൊല്ലലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നതിന് മുമ്പൊരു കാര്യം, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത്. അപ്പോഴിതാ സലാം വർദ്ധിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ജനങ്ങളെ, നിങ്ങൾ സലാം ചൊല്ലൽ വർദ്ധിപ്പിക്കുവീൻ, ബന്ധുക്കളെ ഉപേക്ഷിക്കാതിരിക്കുവീൻ, വിശന്നവന് ആഹാരം നൽകുവീൻ, രാത്രി ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ നിസ്കരിക്കുവീൻ. എന്നാൽ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം. ഒരു സത്യവിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ്. എൻ്റെ അടിമ എന്നെ ഓർത്തുകൊണ്ട് അവൻ്റെ ചുണ്ടനക്കുമ്പോഴെല്ലാം ഞാൻ അവൻ്റെ കൂടെയുണ്ടെന്ന് അള്ളാഹു അരുളിയിരിക്കുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കല്ലേ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമലൈക്കും.
വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.